നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കുറഞ്ഞ ചിലവിൽ പരിമിതമായ അളവിൽ വെള്ളം ഉപയോഗിച്ച് 8 ദിവസം കൊണ്ട് പച്ചപ്പുല്ല് ഉൽപ്പാദിപ്പിക്കാവുന്ന ഹൈഡ്രോപോണിക് സംവിധാനം തിരുവനന്തപുരം വെള്ളനാട് മിത്രാനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കർഷകർക്ക് ലഭ്യമാണ്. 8 ഹൈഡ്രോപോണിക്സ് ട്രേ വയ്ക്കാൻ സാധിക്കുന്ന ഈ യൂണിറ്റ് സ്ഥാപിക്കാൻ കുറച്ച് സ്ഥലമേ ആവശ്യമുള്ളൂ. തീറ്റ ചെലവിന് കുറയ്ക്കുന്നതിന് ഈ സംവിധാനത്തിന് ചെലവ് 13,000 രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 9400288040. വൈദ്യുതി പമ്പുകളെ സൗരോർജ്ജ പമ്പുകളാക്കി മാറ്റുന്നതിനും വൈദ്യുതി എത്താത്ത ഇടങ്ങളിൽ ഡീസൽ പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റുന്നതിനും അനർട്ട് മുഖേന സഹായം നൽകുന്നു. PM Kusum പദ്ധതിയുടെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഡീസൽ പമ്പുകൾ സൗരോർജ്ജ പമ്പുകളാക്കുന്നതിന് വൈദ്യുതീകരിക്കാത്ത കൃഷിയിടങ്ങളിലെ 1 HP മുതൽ 7.5 HP വരെയുള്ള ഡീസൽ പമ്പുകൾ സൗരോർജ്ജ പമ്പുകളാക്കി മാറ്റി സ്ഥാപിക്കുന്നതിന് 30% കേന്ദ്ര സബ്സിഡിയും 30% സംസ്ഥാന സബ്സിഡിയും ലഭിക്കും. നിലവിലുള്ള വൈദ്യുതി പമ്പുകളുടെ സൗരോർജ്ജവൽക്കരണം വൈദ്യുതീകരിക്കാത്ത കൃഷിയിടങ്ങളിലെ 1 HP മുതൽ 7.5 HP വരെയുള്ള പമ്പുകൾ സൗരോർജ്ജവൽക്കരിക്കും. 10 സെൻറ്റിന് മുകളിൽ 5 ഏക്കറിൽ താഴെ ഭൂമിയുള്ള സൗജന്യ വൈദ്യുതി ലഭിക്കുന്ന കർഷകരെയാണ് പരിഗണിക്കുന്നത്. പദ്ധതിയിൽ ചേരുന്നതിന് കർഷകൻ പണം മുടക്കേണ്ടതില്ല. കൃഷിയിടങ്ങളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിക്കാനുള്ള അനുമതി പത്രം നൽകിയാൽ മതി. അനർട്ടിൻ്റെയും കൃഷിഭവൻ്റെയും നേതൃത്വത്തിൽ ബന്ധപ്പെട്ട മറ്റു പ്രവൃത്തികൾ പൂർത്തീകരിക്കും. കർഷകൻ്റെ ഉപയോഗം കഴിഞ്ഞുള്ള വൈദ്യുതി KSEBക്ക് നൽകുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം വായ്പയുടെ തിരിച്ചടവിന് ഉപയോഗിക്കാം. എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് എറണാകുളം 0487 2320941, 9888119408, മലപ്പുറം 9188119410, പാലക്കാട് 04912504182, കാസർഗോഡ് 04994230944. CPCRIയുടെ കായംകുളത്തെ പ്രാദേശിക കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം നടപ്പാക്കുന്ന ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിൽ പദ്ധതിയിൽ ഒരു യങ് പ്രൊഫഷണൽ 2-ന് വേണ്ടി 2024 ഏപ്രിൽ 30-ാം തീയതി ഒരു എഴുത്തു പരീക്ഷയും അഭിമുഖവും നടത്തുന്നു.
താൽക്കാലിക നിയമനം. പ്രായപരിധി ഏപ്രിൽ 30-ാം തീയതി 21-45 വയസ്സ്. നിയമാനുസൃതമായ ഇളവുകൾ ബാധകം. താൽപ്പര്യമുള്ളവർ 2024 ഏപ്രിൽ 23-ാം തീയതിക്കുള്ളിൽ 0479 2959268, 9447790268 എന്നീ ഫോൺ നമ്പറുകൾ ബന്ധപ്പെടേണ്ടതാണ്. ഇതോടെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.